ഒന്നാമത്തെ ചോദ്യം, എപ്പോഴൊക്കെയാണ് നാം കൈകൾ സോപ്പിട്ട് കഴുകി വൃത്തിയാക്കേണ്ടത്? ഭക്ഷണം കഴിക്കുന്നതിന് മുൻപ്, ഭക്ഷണം കഴിച്ചതിന് ശേഷം, ടോയ്ലറ്റ് ഉപയോഗിച്ചതിന് ശേഷം, യാത്ര കഴിഞ്ഞ് മടങ്ങി വരുമ്പോൾ. രണ്ടാമത്തെ ചോദ്യം, കൈ കഴുകുന്നതിൻ്റെ ഘട്ടങ്ങൾ ഏതെല്ലാം? കൈകൾ നനച്ച് സോപ്പ് പതപ്പിക്കുക, കൈവെള്ളകൾ കൂട്ടിത്തിരുമ്മി വൃത്തിയാക്കുക, കൈകളുടെ പിറകുവശവും വിരലുകൾക്കിടയിലും വൃത്തിയാക്കുക, നഖങ്ങളും വിരലുകളുടെ അഗ്രഭാഗവും കൈവെള്ളയിൽ വെച്ച് ഉരച്ച് വൃത്തിയാക്കുക, വിരലുകളും കൈക്കുഴകളും മറുകൈ ഉപയോഗിച്ച് വൃത്താകൃതിയിൽ തിരുമ്മി വൃത്തിയാക്കുക, ഒഴുകുന്ന വെള്ളത്തിൽ കൈകൾ നന്നായി കഴുകി വൃത്തിയുള്ള തുണി കൊണ്ട് തുടയ്ക്കുക. മൂന്നാമത്തെ ചോദ്യം, ചൊറി, ചുണങ്ങ് തുടങ്ങിയ രോഗങ്ങൾ ഉണ്ടാകാൻ കാരണമെന്ത്? വൃത്തിയില്ലാത്തതോ അഴുക്ക് പുരണ്ടതോ നനഞ്ഞതോ ആയ വസ്ത്രങ്ങൾ ധരിക്കരുത്. ഇവയിൽ രോഗാണുക്കൾ വളരും. അങ്ങനെ ചൊറി, ചുണങ്ങ് തുടങ്ങിയ രോഗങ്ങൾ ഉണ്ടാകും. നാലാമത്തെ ചോദ്യം, പല്ലുകൾക്ക് കേടുവരാനുള്ള കാരണമെന്ത്? രാവിലെ ഭക്ഷണത്തിന് മുൻപും രാത്രിയിൽ ഭക്ഷണത്തിന് ശേഷവും പല്ലുകൾ ബ്രഷ് ചെയ്തില്ലെങ്കിൽ പല്ലുകൾ കേടുവരാം. അഞ്ചാമത്തെ ചോദ്യം, മാസ്ക് ധരിക്കുന്നത് എന്തിനാണ്? വായുവിലും അന്തരീക്ഷത്തിലുമെല്ലാം രോഗാണുക്കൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. നമ്മൾ ശ്വസിക്കുമ്പോൾ ആ രോഗാണുക്കൾ ശരീരത്തിലേക്ക് കടക്കാതിരിക്കാനാണ് നമ്മൾ മാസ്ക് ഉപയോഗിക്കുന്നത്. ആറാമത്തെ ചോദ്യം, കുളിക്കുമ്പോൾ എന്തെല്ലാം കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്? എല്ലാ ദിവസവും കുളിക്കണം. ശരീരഭാഗങ്ങൾ നന്നായി സോപ്പിട്ട് കഴുകി വൃത്തിയാക്കണം. മലിനമായ വെള്ളത്തിൽ കുളിക്കരുത്. മറ്റുള്ളവരുടെ തോർത്ത് ഉപയോഗിക്കരുത്. ശരീരം തോർത്തുന്നതിനായി ഉണങ്ങിയതും വൃത്തിയുള്ളതുമായ തോർത്ത് ഉപയോഗിക്കണം. ഉപയോഗത്തിനു ശേഷം തോർത്ത് കഴുകി ഉണക്കി സൂക്ഷിക്കണം. ഏഴാമത്തെ ചോദ്യം, വ്യക്തിശുചിത്വം പാലിച്ചില്ലെങ്കിൽ പിടിപെടാൻ സാധ്യതയുള്ള രോഗങ്ങൾ ഏതെല്ലാം? ഉത്തരം, വയറിളക്കം, ജലദോഷം, ചൊറി, ചുണങ്ങ്. എട്ടാമത്തെ ചോദ്യം, വ്യക്തി ശുചിത്വത്തിനായി എടുക്കേണ്ട തീരുമാനങ്ങൾ എന്തെല്ലാം? ആഴ്ചയിൽ ഒരിക്കലെങ്കിലും നഖം മുറിക്കും, കൈകൾ ഇടയ്ക്കിടെ സോപ്പിട്ട് കഴുകും, എല്ലാ ദിവസവും കുളിക്കും, ദിവസവും രാവിലെയും രാത്രിയും പല്ല് തേക്കും. ഒൻപതാമത്തെ ചോദ്യം, കൊതുക് പരത്തുന്ന രോഗങ്ങൾ ഏതെല്ലാം? ചിക്കൻ ഗുനിയ, ഡെങ്കിപ്പനി, മലേറിയ, മന്ത്. ചോദ്യം 10, ഈച്ച പരത്തുന്ന രോഗങ്ങൾ ഏതെല്ലാം? വയറിളക്കം, ഛർദി. എലി പരത്തുന്ന പ്രധാനപ്പെട്ട രോഗം ഏത്? എലിപ്പനി. കൊതുക്, ഈച്ച, എലി മുതലായവ പെരുകുന്നത് എവിടെയാണ്? ഉത്തരം, വൃത്തിയില്ലാത്ത സ്ഥലങ്ങളിൽ. ചോദ്യം 13, ഡ്രൈ ഡേ എന്നാൽ എന്ത്? നമ്മുടെ പരിസരത്ത് ഉപേക്ഷിക്കപ്പെട്ട വസ്തുക്കളിൽ കെട്ടിക്കിടക്കുന്ന വെള്ളം മറിച്ചു കളയുകയും കെട്ടിക്കിടക്കാൻ സാധ്യതയുള്ള വസ്തുക്കൾ നീക്കം ചെയ്യുകയും വേണം. ഇങ്ങനെ ഓരോ 7 ദിവസത്തിലും ചെയ്യുന്ന ശുചീകരണ പ്രവർത്തനമാണ് ഡ്രൈ ഡേ.
ചോദ്യം 14. ജലത്തിലൂടെ പകരുന്ന രോഗങ്ങൾ ഏതെല്ലാം? വയറിളക്കം, മഞ്ഞപ്പിത്തം, കോളറ, ടൈഫോയിഡ്. ചോദ്യം 15. ജലത്തിലൂടെ പകരുന്ന രോഗങ്ങൾ വരാതിരിക്കാൻ എന്തെല്ലാം മുൻകരുതലുകൾ എടുക്കാം? കുടിക്കാൻ തിളപ്പിച്ചാറിയ ജലം ഉപയോഗിക്കുക. വീട്ടുപരിസരത്തും മറ്റുമായി കെട്ടിക്കിടക്കുന്ന ജലം ഒഴിവാക്കുക. കിണറുകൾ വലയിട്ട് മൂടുക. ചോദ്യം 16. വയറിളക്ക രോഗങ്ങൾ ഉണ്ടായാൽ ശരീരത്തിൻ്റെ ജലാംശം നിലനിർത്താൻ എന്തെല്ലാം പാനീയ ചികിത്സയുണ്ട്? ഉപ്പിട്ട കഞ്ഞിവെള്ളം, ഉപ്പും പഞ്ചസാരയും ചേർത്ത നാരങ്ങാവെള്ളം, ഉപ്പിട്ട സംഭാരം, കരിക്കിൻ വെള്ളം, ORS. വിദ്യാലയത്തെ കൂടുതൽ വൃത്തിയുള്ളതാക്കുന്നതിന് എന്തെല്ലാം ചെയ്യാനാവും? ക്ലാസ് മുറികൾ എല്ലാ ദിവസവും അടിച്ചു വാരുക, കക്കൂസ്, കുളിമുറി എന്നിവ എല്ലാ ദിവസവും വൃത്തിയാക്കുക, കൈ കഴുകുന്ന സ്ഥലങ്ങൾ എല്ലാ ദിവസവും കഴുകിയിടുക, സ്കൂൾ കിണറിന് വലയുണ്ടെന്ന് ഉറപ്പുവരുത്തുക, പാചകപ്പുര വൃത്തിയായി സൂക്ഷിക്കുക, ഗ്രൗണ്ടിലും ഉദ്യാനങ്ങളിലുമുള്ള പ്ലാസ്റ്റിക് കവറുകളും പേപ്പറുകളും വൃത്തിയാക്കുക. മൂന്ന് തരം മാലിന്യങ്ങൾ ഏതെല്ലാം? ജൈവമാലിന്യം, അജൈവ മാലിന്യം, അപകടകരമായ മാലിന്യം. ചോദ്യം 19. എന്തുകൊണ്ടായിരിക്കാം എല്ലാ മാലിന്യങ്ങളും ഒരുമിച്ചിടാത്തത്? ഉത്തരം: ജൈവമാലിന്യങ്ങളുടെയും അജൈവ മാലിന്യങ്ങളുടെയും അപകടകരമായ മാലിന്യങ്ങളുടെയും സംസ്കരണ രീതി വ്യത്യസ്തമാണ്. ഇവ മൂന്നിൻ്റെയും പുനരുപയോഗവും വ്യത്യസ്തമാണ്. അതുകൊണ്ടാണ് ഇവ വ്യത്യസ്തമായ മൂന്ന് കൂടകളിൽ ശേഖരിക്കുന്നത്. എന്താണ് ജൈവ മാലിന്യങ്ങൾ? ഉത്തരം: മണ്ണിൽ അഴുകുന്ന വസ്തുക്കളെ ജൈവ മാലിന്യങ്ങൾ എന്ന് പറയുന്നു. എന്താണ് അജൈവ മാലിന്യങ്ങൾ? പ്ലാസ്റ്റിക് പോലുള്ള അഴുകാത്ത വസ്തുക്കളെ അജൈവ മാലിന്യങ്ങൾ എന്ന് പറയുന്നു. അപകടകരമായ മാലിന്യങ്ങൾ എന്നാൽ എന്ത്? ഇലക്ട്രോണിക് അവശിഷ്ടങ്ങൾ, ഉപയോഗശൂന്യമായ മരുന്നുകൾ, ബൾബുകൾ തുടങ്ങിയവയാണ് അപകടകരമായ മാലിന്യങ്ങൾ. പ്ലാസ്റ്റിക് വസ്തുക്കൾ വലിച്ചെറിയരുത് എന്ന് പറയുന്നത് എന്തുകൊണ്ട്? പ്ലാസ്റ്റിക് മണ്ണിൽ ലയിക്കില്ല, മണ്ണിന് നാശം വരുത്തുന്നു, ജീവജാലങ്ങൾക്ക് ദോഷകരമാണ്. പ്ലാസ്റ്റിക് മണ്ണിൽ അലിയാൻ വർഷങ്ങളെടുക്കുന്നു. ചോദ്യം 24. പ്ലാസ്റ്റിക് കത്തിക്കുന്നത് മൂലമുണ്ടാകുന്ന പ്രശ്നങ്ങൾ എന്തെല്ലാം? പ്ലാസ്റ്റിക്കുകൾ കത്തിക്കുമ്പോൾ അന്തരീക്ഷത്തിൽ ആ പുക കലരുന്നു. ഇത് അന്തരീക്ഷ മലിനീകരണത്തിന് ഇടയാക്കുന്നു. മാത്രമല്ല, ഈ പുക ശ്വസിക്കുന്നത് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ മനുഷ്യരിലും മറ്റ് ജീവജാലങ്ങളിലും ഉണ്ടാക്കുന്നു. പാതി കത്തിയ മാലിന്യങ്ങളുടെ ചാരം മഴവെള്ളം വഴി കുടിവെള്ള സ്രോതസ്സുകളിലേക്ക് എത്തുന്നു. അതുകൊണ്ട് കുടിവെള്ളവും മലിനമാകാൻ ഇത് ഇടയാക്കുന്നു. ജൈവ മാലിന്യങ്ങൾ, അജൈവ മാലിന്യങ്ങൾ, അപകടകരമായ മാലിന്യങ്ങൾ ഇവ മൂന്നിനും ഉദാഹരണങ്ങൾ എഴുതുക. ജൈവ മാലിന്യങ്ങൾക്ക് ഉദാഹരണങ്ങളാണ് പഴം, പച്ചക്കറി അവശിഷ്ടങ്ങൾ, ഭക്ഷണാവശിഷ്ടങ്ങൾ. അജൈവ മാലിന്യങ്ങൾക്ക് ഉദാഹരണങ്ങളാണ് PVC pipe, plastic bottle, plastic cover. പിന്നെ അപകടകരമായ മാലിന്യങ്ങൾക്ക് ഉദാഹരണങ്ങളാണ് കീടനാശിനി കുപ്പികൾ, പഴകിയ ബാറ്ററി, ഉപയോഗശൂന്യമായ ബൾബുകൾ.
അപ്പോൾ മക്കളെ, ഈ ഒരു പാഠത്തിലെ പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻസ് ഇത്രയാണ് കേട്ടോ. അപ്പോൾ മക്കൾക്ക് എക്സാമിന് പഠിക്കാനൊക്കെ എളുപ്പമായിരിക്കും അല്ലേ, ഇങ്ങനെ ക്വസ്റ്റ്യൻ ആൻസേഴ്സ് രൂപത്തിൽ കിട്ടുകയാണെങ്കിൽ. അപ്പോൾ എന്താണ്, മക്കൾക്ക് ക്ലാസ് ഉപകാരപ്പെട്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ സ്റ്റഡി ടൈമിൻ്റെ മറ്റൊരു ക്ലാസ്സിൽ കാണാം.